Hi friends, welcome back to my family. ഇന്നത്തെ ഉച്ചയൂണാട്ടോ. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ കേട്ടോ. സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ ഇതുവരെ ഞാൻ ചാനലിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു വീഡിയോ, ടൈലറിങ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് അതാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് മക്കളെയൊക്കെ എല്ലാവരെയും അവനവരുടേതായ കാര്യത്തിലൊക്കെ വിട്ട് അപ്പോൾ ഞാൻ ഫ്രീ ആയിട്ടുള്ള ടൈമാട്ടോ. ഇങ്ങനെ അടിച്ച് നോക്കാനോ വെട്ടി നോക്കാനൊക്കെ ഇഷ്ടമാണ്. വെട്ടി നോക്കാനാണ് കുറച്ചൊരു കള്ളത്തരം. വെട്ടി വെച്ചാൽ വേഗം ഞാൻ അടിച്ച് മുഴുവനാക്കും. ഇങ്ങനെ വെട്ടണൊക്കെ പരിപാടി കണ്ടപ്പോൾ ഇവക്കുട്ടി വേഗം വന്ന് നോക്കുകയാണ്. അവർക്കുള്ളതാണോ അതോ അമ്മയ്ക്കുള്ളതാണോ എന്താ അറിയാൻ വേണ്ടി. അവൾക്കുള്ള ഉടുപ്പ് ഇടയ്ക്ക് അടിക്കണോണ്ട് ഇനി ഇവക്കുട്ടിക്കുള്ള ഉടുപ്പാണ് വെച്ചിട്ട് നിങ്ങൾ വന്ന് പാളി വെക്കാട്ടാ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഞാനങ്ങനെ ഫ്രീ ആയിട്ടുള്ള ടൈമിലാട്ടോ. ഫ്രീ ആയിട്ട് പറഞ്ഞാൽ മക്കളൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാനങ്ങനെ ഫ്രീ ആയിട്ടുള്ള അങ്ങനെ നിൽക്കുമ്പോഴാട്ടോ അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുക. എന്തെങ്കിലും ഞാൻ എനിക്ക് ചെയ്യാനായിട്ട് ശരിക്കും പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അല്ലാതെ കടി പിടിച്ചാണ്ട് ഇങ്ങനെ അത് ചെയ്ത് ചെയ്യെല്ലാം കൂടി ഇങ്ങനെ കറങ്ങി കറങ്ങി ആകുമ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഫ്രീ ആയിട്ട് പിന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മളങ്ങനെ ആഗ്രഹിച്ച് ചെയ്യാവുകൊണ്ട് പെട്ടെന്നുണ്ട്. അപ്പോൾ അറ്റാച്ച് ചെയ്യാനുള്ള കൈയൊക്കെ വെട്ടിയെടുത്തു. പിന്നെ ഞെറിയിടാൻ വേണ്ടിയുള്ള ഇത് വെട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം അടിക്കാൻ തുടങ്ങിയിട്ടാ. വെട്ടി വെച്ചാൽ പിന്നെ ഒരു സമാധാനക്കേടാണ്. അടിച്ച് വേഗം എടുക്കണം എന്നാട്ടോ. വേഗം അടിക്കാഞ്ഞാലിങ്ങനെ എന്തോ ഒരു പോലെയാണ്. വെട്ടി വെക്കാനാണ് പിന്നെ ഇങ്ങനെ വരിക. വെട്ടാനുള്ളൊരു ചെറിയ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ജോയിൻ തമ്മിൽ ഫുൾ ഏച്ച് കഴിഞ്ഞിട്ട് ഞെറി ഇങ്ങനെ വെക്കാണ്ടായ ടൈമിൽ കറണ്ട് പോയി. അപ്പോൾ ആ വീഡിയോ ഇതിൽ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് അടിച്ച് കഴിഞ്ഞ് പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നോക്കലായിട്ടാണ്. അധികം അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ അറിയില്ല. ഈ കൊളോപ്പിന്റെ ഓരോരുത്തരുടെ വീഡിയോസ് കാണുമ്പോൾ അങ്ങനെ കണ്ടൊരു പരിചയമായിട്ടാണ്. വലിയ രസമൊന്നുമില്ല, എന്നാലും എനിക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന പോലെ ലൂസാക്കിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. ലൂസായാൽ ലൂസാണ് എനിക്ക് അധികം ഇഷ്ടമായിട്ട് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇടാനുള്ളതല്ലേ വെച്ചിട്ട് ലൂസാക്കിയിട്ട് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. Thanks for watching.